അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രാർത്ഥന, ഒരു ദുആ നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്ക് ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി, ജീവിതത്തിൽ സുഖമുണ്ടാകാൻ വേണ്ടിയൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുകയാണ്. ഏതാണ് ആ പ്രാർത്ഥന? ഈ പ്രാർത്ഥന ഏത് സമയത്തും നാം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ദവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖ്തിക യാ അല്ലാഹ്. ഈ ഒരു പ്രാർത്ഥന എന്താ അതിന്റെ അർത്ഥം? അള്ളാഹുവേ, നീ തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിൽ നിന്നും, നീ തന്നിട്ടുള്ള സുഖം അകന്നു പോകുന്നതിൽ നിന്നും, ആകസ്മികമായി ഭവിക്കുന്ന നിന്റെ ശിക്ഷയിൽ നിന്നും, നിന്റെ എല്ലാ കോപത്തിൽ നിന്നും നിന്നിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു എന്ന് അർത്ഥം വരുന്ന ഈ പ്രാർത്ഥന ഏത് സമയത്തും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, നമ്മോട് പ്രാർത്ഥിക്കാൻ കൽപ്പിച്ചിട്ടുമുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവിടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.